അപ്പോൾ നമ്മളിന്ന് ഈ വേസ്റ്റിൻ്റെ പാത്രത്തിൽ സിമെൻറ്റിൻ്റെ ടാങ്കിൽ ഒരു വലിയ തേനീച്ച കോളനി ഉണ്ട്, നമ്മൾ പെട്ടിലേക്കാക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് പുക കൊടുക്കാൻ പോവാണ്. അപ്പോൾ ആദ്യത്തെ ചെറിയ അടയാണ് നമ്മൾ കട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ മാറ്റി വെക്കാം, അതിൽ ഒന്നുമില്ല. കുറേ കാലമായിട്ടുള്ള ഈച്ചയാണ്, നല്ല സൈസുള്ള അടകളൊക്കെയാണ് ഉള്ളത്. നല്ല സമയത്താണ് നമ്മൾ എടുക്കാൻ വന്നില്ല. റാണി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒക്കെ റാണി സെല്ലാണ്. പുതിയ ഒന്ന് രണ്ട് മൂന്ന് റാണി സെല്ല് ഇതിൽ തന്നെ ഉണ്ട്. നമുക്ക് ഒന്ന് നിർത്തി ബാക്കിയുള്ളതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇതൊക്കെ ഈ കാണുന്നതൊക്കെ ഈ പൊന്തി നിൽക്കുന്ന കാണുന്നതൊക്കെ ആണീച്ചകളെ മുട്ടയാണ്. റാണിയില്ലാത്ത ഈ കൂടാണ് നമ്മൾ പിരിച്ചുകൊണ്ട് പിടിച്ചുകൊണ്ട് പോകുന്നത്. ഇത് ചിലപ്പോൾ റാണി നഷ്ടപ്പെട്ടതായിരിക്കില്ല, ഇവർ പിരിഞ്ഞു പോയ ആവാനാണ് ചാൻസ്. ഈ മഴക്കാലം കഴിഞ്ഞ ഉടനെ തന്നെ ഈച്ച പിരിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ പിരിഞ്ഞു പോയൊരു കൂട് പോലെയാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ വിരിയാനായിട്ടുള്ള ഈച്ച മുട്ടകളാണ് ഈ റാണിസെല്ല്. അത്രക്കും ആയിട്ടുള്ള റാണി മുട്ടകളാണ് ഇതിലുള്ളത്. നമുക്ക് മാക്സിമം കിട്ടുന്ന കോലത്തിൽ സെറ്റ് ചെയ്യാം. ഈ രണ്ട് റാണിസെല്ല് നമുക്ക് ഒഴിവാക്കേണ്ടത് കൊടുക്കേണ്ടി വരും എന്തായാലും.
മഴ പോയതുകൊണ്ട് തന്നെ അത്യാവശ്യം സീല് വെക്കാത്ത ചെറിയ ചെറിയ തോതിലുള്ള തേനുകളൊക്കെ കാണുന്നുണ്ട്. ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ മൂന്ന് റാണി സെല്ല് തന്നെ ഉണ്ട്. നമ്മൾ ഒഴിവാക്കിയിട്ടൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിൽ ആയതിനു ശേഷം നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ നമ്മൾ അടുത്ത അട കട്ട് ചെയ്യാണ്. സാധാരണ നമ്മളൊരു ഈച്ച തേനീച്ച കൂട് പിടിക്കുമ്പോൾ റാണിയെ കണ്ടെത്തുക എന്നുള്ള വലിയൊരു ചടങ്ങാണ്. ഇതിലിപ്പോൾ റാണീൻ്റെ നോക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. കാരണം ഈച്ചകൾ റാണീച്ച ഇതിന് സെറ്റ് പിരിഞ്ഞ് പോയതാണ് ആയതുകൊണ്ട് നമുക്ക് ഈച്ചകളെ മാത്രം വാരിയിട്ട് ഈ അട നമ്മളെ പുതിയ കൂട്ടൊക്കെ സെറ്റ് ചെയ്താൽ മതിയാവും. ഇതൊക്കെ കണ്ടോ, നല്ല സൈസുള്ള അടകൾ. ആ ഇതിലുണ്ട് റാണി സെല്ല് കണ്ടോ, വലിയ റാണി സെല്ല് ഇതിലുണ്ട്. കേട്ടേക്കോ. സാധാരണ ഈച്ച അതായത് റാണീച്ച പോവല് മുട്ട വിരിയാനാവുന്നതിൻ്റെ അടുപ്പിച്ചാണ്. അതുകൊണ്ടായിരിക്കും ഇതിൽ ഈച്ച കുറവ്. അത്യാവശ്യം മുട്ടയും ഒക്കെ ഇതിൽ കാണുന്നുമുണ്ട്. ചെറുതായിട്ടൊക്കെ തേനുണ്ട്. ഓ തോന ഒന്നുമില്ല, കുറച്ച് നമ്മൾ മാറ്റിയേക്കാം. ഇതിൽ നമ്മൾ രണ്ട് റബ്ബർ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അട നല്ലോണം ടൈറ്റായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇത് മതി.
വലിയ അടയാണ് ഈ കാണുന്നത്. മുഴുവൻ പെണ്ണീച്ചൻ്റെ മുട്ടയും ഇത് മുഴുവൻ ആണീച്ചൻ്റെ മുട്ടയാണ്. ഇതിലും കണ്ടോ റാണിസെല്ല്? ഈ റാണിസെല്ല് നമുക്ക് ഒഴിവാക്കി കൊടുക്കാം. ഈ അതേമാതിരി ഈ റാണീച്ച ആണീച്ചൻ്റെ മുട്ട നമ്മൾ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ പുതിയ അടയിലേക്ക് നമ്മൾ കയറ്റി കൊടുക്കുന്നത്. ഈ രണ്ടോ ഇതിൽ മൊത്തം നമ്മൾ കട്ട് ചെയ്ത് രണ്ട് സൈഡും ഫുള്ള് ആണീച്ചകളെ മുട്ടയാണ്. അവിടെ മാറ്റി വെക്കാം. ഇപ്പോൾ മൂന്നാമത്തെ ഇത് നമ്മൾ സെറ്റ് ചെയ്ത് ഈ ഇടയിൽ കണ്ടോ നല്ലോണം ആണീച്ചകളെ മുട്ടയാണ്. ഈ റാണി ഇല്ലാത്തത് കൊണ്ട് റാണി പിരിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സാധാരണ ആണീച്ചകളെ മുട്ട ഉണ്ടാവല് കൂട്ടിൽ. നമുക്ക് അടുത്ത ഫ്രെയിമിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് ലാസ്റ്റ് അടയാണ് കേട്ടോ. ഇതിലാകെ ഉള്ളത് അഞ്ച് ആറ് ചെറുതടക്കി ഏഴ് അടയാണുള്ളത്. നമുക്ക് മാക്സിമം ഇതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റത്തെ അടയാണ് ഇതിൽ ഉള്ളേയുള്ളത്. ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതൊരു പഴയ അടയാണ്, ഇനി ഒഴിവാക്കുന്നില്ല. ഇതിൽ ഇതും കൂടി ഇതിൽ നമുക്ക് സെറ്റാക്കാം. ഇതൊരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ, മറ്റത് ഇത് കുറച്ച്, അതായത് ചെറിയ തോതിൽ തേൻ ഇതിൽ കാണുന്നുണ്ട്. എടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ മാത്രമുള്ളതൊന്നും ഉണ്ടാവില്ല, ചെറിയ തോതിലുണ്ടാവുള്ളൂ. അപ്പം നമ്മളിതിലേക്ക് ഈച്ചകൾ ഒന്നും കയറിയിട്ടില്ല, അട മാത്രമേ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അതിന് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് പൊ ചെറുതായിട്ടൊന്ന് പൊന്തിക്കണം. പൊന്തിച്ച് വെക്കുകയാണ്. ഒരു കല്ല് പടി ഒരു കല്ല് പടി അടുത്ത കല്ല് ജസ്റ്റ് നിലത്തോട്ട് വീണിട്ടുണ്ട്. ഇതിവിടെ സെറ്റ് ചെയ്ത് കൂടിൻ്റെ അടിപ്പലകല്ലാതെ ഇവിടെ വെക്കുക. ജസ്റ്റ് ഈ ഒരു പീസിൽ കുറച്ച് ഈച്ചകളുണ്ട്, അതുകൊണ്ട് അവിടെ വെച്ചെന്നേ ഉള്ളൂ.
പെട്ടി അവിടെ വെച്ച് കൊടുക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേനും ഈച്ചകളൊക്കെ മേലോട്ട് കയറി വരുന്നതായിരിക്കും. നമ്മളെടുത്ത അടേൻ്റെ ചെറിയ ചെറിയ പീസുകൾ അതിൻ്റെ ഉള്ളിലുണ്ട്. ജസ്റ്റ് ഒന്ന് പുകട്ട് കൊടുക്കാം. ഉണ്ടോ, ഈച്ചകൾ ചെറുതായിട്ട് ചെറുതായിട്ട് മേലോട്ട് മേലോട്ട് കയറി പോകുന്ന നമ്മൾ കാണുന്നുണ്ട്. കണ്ടോ, അടയിലേക്ക് അടയിലേക്ക് ഇങ്ങനെ കയറി പോകുന്ന നമ്മൾ കാണാം. അപ്പോൾ നമ്മളെന്താ ചെയ്തത് വെച്ചാൽ ഇതിൽ കുറച്ച് ഈച്ച അധികം ഉണ്ട്. പിന്നെ അതേമാതിരി പുറത്തുനിന്ന് പോയ ഈച്ചൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഒരട നമ്മൾ പുതിയൊരു പെട്ടി കൊണ്ടുവന്ന് അതിലേക്ക് വെച്ച് കൊടുത്ത് ഒരടയും ബാക്കി റാക്കും ഇട്ട് കൊടുത്ത് ഇപ്പം ഈ പെട്ടി നമ്മളിനി കൊണ്ടുപോവാണ്. ബാക്കി ഈച്ചകൾ നമുക്ക് രാത്രി വന്ന് ഈ കൂടും കൂടി നമുക്ക് കൊണ്ടുപോകാം. ഈ ഈച്ച ഈ കൂടൊന്ന് കൊണ്ടുപോകുന്നതിന് മുമ്പ് ഒന്ന് കെട്ടേണ്ടതുണ്ട്. എന്താ വെച്ചാൽ ഇളകുക എന്തോ ചെയ്താൽ ഹോളൊന്ന് നമ്മൾ ഇല വെച്ച് അടച്ചു കൊടുക്കുകയാണ് നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ സ്റ്റാൻഡുമൊക്കെയാണ് വെക്കുന്നത്. നമ്മൾ ഓൾറെഡി ഒരു പെട്ടി ഉണ്ട്, നമുക്ക് ഒഴിവാക്കി മാറ്റി കൊടുക്കാം. കുറച്ച് വെയിലുള്ള ഒരു സ്പോഞ്ചിൻ്റെ പീസ് നമ്മളിത് വെച്ചു. നമ്മൾ പെട്ടി വെക്കുന്നതിന് മുമ്പ് ഒക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചെടുക്കണം, അടിയിലെ പലകകളും കാര്യങ്ങളൊക്കെ. പുതിയ പെട്ടിയായതുകൊണ്ട് തന്നെ അങ്ങനെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല.
ഈ കെട്ടി കയർ ഒഴിവാക്കി കൊടുക്കുന്നതാണ്. ഇതിൻ്റെ എൻട്രൻസ് നമ്മൾ ആ സൈഡിലേക്കാണ് വെച്ചിട്ടുള്ളത്. മഴ ഉള്ളാക്കാൻ വേണ്ടി, മഴയും വെയിലൊന്നും തട്ടാതൊക്കെ വേണ്ടിയിട്ട് നമുക്ക് നല്ലോണം മൂടിയേക്കാം. ഇതിലേക്ക് ഉറുമ്പ് കയറാൻ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഉറുമ്പ് കയറിയാൽ പെട്ടെന്ന് ഈ പെട്ടി നാശം ഒരു ഒഴിവാക്കി പോകുന്നതായിരിക്കും. നമ്മൾ ഇതിൽ ഓൾറെഡി നമ്മൾ ഒരു ട്രാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ബാക്കി വിശേഷങ്ങളും ഇതൊക്കെ ആയിട്ട് ഇതിൻ്റെ അപ്ഡേഷനുകളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. Thank you.